എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് ഒരാൾ രാവിലെ ഇവിടുന്ന് പോയി പോത്ത് വെട്ടുന്നിടത്ത് പോയിട്ട് അഞ്ച് കിലോ പോത്തൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇന്ന് എന്തൊക്കെയോ കല്യാണ സ്പെഷ്യൽ എന്ത് പോത്ത് കറിയോ എന്തൊക്കെയോ ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരിപാടിയാണ്. മമ്മി ഞാനും എല്ലാം അരിഞ്ഞൊക്കെ പെറുക്കി കൊടുത്തിട്ടുണ്ട്. അകത്ത് ഭയങ്കര തകൃതിയായിട്ട് അതിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുവാ ഇവിടുത്തെ പരിപാടി?
പരിപാടിയോ? നമ്മളെ കിടുക്കാച്ചി പരിപാടികൾ നടക്കുമല്ലേ? എന്തുകൊണ്ട് വിശേഷങ്ങൾ? സുഖമാണേ? എല്ലാവർക്കും സുഖമാണേ? വേണ്ടേ കല്യാണ ബീഫ് പെരട്ട്, അല്ലെ പോത്തെന്നോ ബീഫെന്നോ എന്തോ വേണമെങ്കിലും വിളിച്ചോ.
ആ,
വേണ്ടേ അഞ്ച് കിലോ അടിപൊളി ഫ്രഷ് കട്ട് ബീഫ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാരിയല് ഭാഗവും എല്ലാം കൂടെ ചേർന്ന ബീഫാണ്. വേറെ പരിപാടിയൊന്നുമില്ല, നല്ലതായിട്ട് വൃത്തിയാക്കി ഇവർ ബീഫിങ് തന്നേക്കുവാ. എന്തോ വേണമെങ്കിൽ ചെയ്തോന്നും പറഞ്ഞ് തന്നേക്കുവാ. വേണ്ടേ സംഭവം കണ്ടോ? വേണ്ട പട്ട വക എന്തെല്ലാം വേണമെങ്കിലും പട്ടയെല്ലാം കൂടെ വലിച്ചു വാരി അങ്ങ് ഇട്ടോണം. വേണ്ടേ അടുത്ത നമ്മുടെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മസാലക്കൂട്ടാണ് കേട്ടോ.
എന്തൊക്കെയാ മസാലകൾ?
മസാലക്കൂട്ട് പറഞ്ഞു തരണോ? വേണ്ട പെരുംജീരകം, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ മഞ്ഞപ്പൊടി. അതിനകത്ത് വേറൊരു സംഭവമുണ്ട്, അത് പറയത്തില്ല.
സ്പെഷ്യലാ.
അതെ വേണ്ട, ഇതും നമ്മൾ തന്നെ ഇങ്ങനെ അങ്ങോട്ടിട്ടേക്ക് കണ്ടോ.
ആ,
അടുത്ത സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടാണ് കലവറ. നോക്കിയാൽ നല്ല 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 അടിപൊളി പച്ചമുളക്, അവിടത്തെ കൂട്ട് നല്ല നല്ല ഫ്ലേവർ, നല്ല എരിവൊക്കെ ഉള്ള പച്ചമുളക്, നല്ല നാടൻ ഇഞ്ചിയും നല്ല എന്തോ വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നത്. ഇത് പിന്നെ ഇഷ്ടം പോലെ നമ്മുടെ നമ്മുടെ ഇത് ചുവന്നുള്ളി അങ്ങ് തട്ടുക, അങ്ങ് തട്ടുക, അങ്ങ് തട്ടിക്കോണം കണ്ടോ.
ചുവന്നുള്ളി ചുവന്നുള്ളിയൊക്കെ മുഴുവനെ അങ്ങ് തട്ടുക അല്ലയോ?
ഇതൊക്കെ കണ്ടുപിടിച്ചോണേ, പെട്ടെന്നുള്ള പരിപാടിയാണ്. വേറെ മന്ത്രമില്ല മായമില്ല. കണ്ടേ മന്ത്രമില്ല മായമില്ല. കണ്ടേ പൊരിച്ചങ്ങ് ഇടുക കണ്ടോ, കണ്ടേ കണ്ടോ ഇടുന്ന ഇടുവില്ല കണ്ടോ. ഇനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടേ വേറെ ഒന്നുമില്ല, കൈ കൈപ്പണിയാണ് ഇനിയെല്ലാം കണ്ടോ. അയ്യോ എൻ്റെ പൊന്നോ, എൻ്റെ പൊന്നോ, കണ്ട പണിയുന്ന പണി കണ്ടോ,
എല്ലാത്തിനെയും കൂടെ അങ്ങോട്ട് ഞെരടി.
ആ പണിയുന്ന പണി കണ്ടോ. ആ അപ്പം നമ്മൾ ബീഫ് നന്നായിട്ട് പെരട്ടി അങ്ങനെ തല്ലി പൊത്തി റെഡിയാക്കിയിട്ടുണ്ട്.
ഇപ്പൊ തീ കത്തിക്കട്ടെ.
പിന്നെ തീ കത്തിച്ചോ, ഫയർ the place. Yes, അടച്ച് അവിടെ വെച്ചേക്കാം. അത്രയേ ഉള്ളൂ പരിപാടി. എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി?
ഈസി, അടിപൊളി.
യെസ്, നല്ല അടിപൊളി വെള്ളയപ്പം.
ഇവിടെ അപ്പോൾ ടേസ്റ്റിങ്ങിനായിട്ടുള്ള തയ്യാറെടുപ്പാണ് ഇവിടെ.
അതെ, അപ്പം നമ്മളൊരു പിടി അങ്ങോട്ട് പിടിക്കാൻ പോവാണ് കേട്ടോ. കണ്ടോ, ഒരു പിടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പിടി കണ്ടോ, ഒരു ഒന്നൊന്നര പിടി അലിയോ. ഏ ഇങ്ങനെ കണ്ട കണ്ട.
ആ,
ആ
കഴിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞാ മതിയേ.
അപ്പം ഞാനിതേ ടേസ്റ്റിംഗ് ആണേ, സംശയിക്കരുത്, ടേസ്റ്റിംഗ് ആ, തെറ്റിദ്ധരിക്കരുത് നിങ്ങൾ കേട്ടോ.
ഇതിൻ്റെ കൂടെ നമ്മൾ സ്റ്റൂ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കപ്പ മീൻകറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
നല്ല അടിപൊളി ഫ്രഷ് അയില കിട്ടി, അതൊക്കെ അങ്ങോട്ട് വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ, എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇന്ന് കുറേ വിശേഷങ്ങളുണ്ടല്ലയോ?
ഇതൊക്കെ ഇനി നമുക്ക് വൈകിട്ട് കുറച്ച് വിരുന്നുകാരൊക്കെ വരും.
അതെ,
നമ്മുടെ അമ്മാച്ചൻ്റെ മോള് ഫാമിലിയൊക്കെ വരും. അവർ ആ നമ്മൾ തിരുവ നമ്മൾ നേരത്തെ തിരുവനന്തപുരം ബ്ലോഗിനകത്തൊക്കെ ഉണ്ടായിരുന്നു.
അമ്മച്ചയുടെ മോളെന്ന് പറയാൻ നമ്മളെ തിരുവനന്തപുരം ട്രിവാൻഡ്രം വ്ളോഗിൽ ഉണ്ടായിരുന്ന ഒരുത്തി, ഓർമ്മയുണ്ടോ?
അപ്പോൾ അവരെല്ലാവരും വരും.
അപ്പം അവരിന്നും ഇന്ന് വൈകുന്നേരം മുതൽ നാളെ വരെ ഇവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഇന്ന് വൈകുന്നേരം മുതൽ നാളെ വൈകുന്നേരം വരെ ഞങ്ങൾ കുറേ പദ്ധതികളൊക്കെ ഉണ്ട്.
ആ,
ജീവിത രസങ്ങൾ നമ്മളെ ഡിസ്ക്രിപ്ഷനൊക്കെ നോക്കണം. ജീവിത രസങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമ്മുടെ വണ്ടിയുടെ പുക പരിശോധന ചെയ്യുകയാണ്. ഇതുപോലെ പുക പരിശോധന കേന്ദ്രമുണ്ട് ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ വളരെ സ്ട്രിക്റ്റാണ് വണ്ടിയുടെ കാര്യങ്ങൾ ചെയ്തിട്ടേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും വണ്ടിക്കകത്തിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടോ, ഇത് നമ്മളെ മെയിൻ റോട്ടിലാണ്. ഒരുപാട് പരിപാടികളാണ് കേട്ടോ. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന പരുമല പള്ളിയിലാണ് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് കുരിശുമൂട്ടിലൊക്കെ പോകണം. എന്നിട്ട് നമുക്ക് മുമ്പോട്ടുള്ള യാത്രയാണ്. നല്ല പള്ളിയാണ് കേട്ടോ. നമ്മളെപ്പോൾ വന്നാലും ഇവിടെ വരും. നമ്മളിവിടെ വന്ന് പ്രാർത്ഥിച്ച് തിരുമേനിയെടുത്ത് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മളെപ്പോഴും പോകുന്നത്. വലിയ തീർത്ഥാടന കേന്ദ്രമാണ് കേട്ടോ. നമ്മുടെ നാട്ടിൻ്റെ ബ്യൂട്ടി ഉണ്ടോ? ഞങ്ങൾ ഓടിച്ചു വരുമ്പം എങ്ങനെയുണ്ടോ മച്ചാ സ്ഥലം? കിടുക്കല്ലേ സംഭവം? അടിപൊളി. ഡീ എങ്ങനെയുണ്ട്
അടിപൊളി സ്ഥലം.
ആ ഇതിൻ്റെ തീരത്തെ, പുഞ്ചയുടെ തീരത്ത് നല്ല ഭംഗിയുണ്ട് ആ വീട് കാണാനായിട്ട്. ഈ റോഡ് നല്ല കിടുക്ക് റോഡാണ് കേട്ടോ. ഇതിപ്പം നമ്മൾ രാമങ്കേരി എന്ന് പറയുന്ന പഞ്ചായത്തിലാണുള്ളത്. രാമങ്കേരി ഇതെല്ലാം കുട്ടനാടിൻ്റെ ഭാഗങ്ങളാണ്. ഇവിടെ നമ്മൾ നേരെ ചെന്ന് കയറുന്നതാണ് ആലപ്പുഴ റോഡ്, ചങ്ങനാശ്ശേരി റോഡിലേക്കാണ് നമ്മൾ ചെന്ന് കയറുന്നത്. സൈഡിലേ ഇവിടെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ തുരുത്തുകളുണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാം നടുക്ക് ചെറിയ തുരുത്തുകളുണ്ട്. ഇവിടെ ഒരാളിരിക്കുന്നുണ്ടോ, അടിപൊളി. നോക്കിയേ, ഒരു കൊക്കാണ്. ഒക്കെ ഒരു വെറൈറ്റിയാണ് അതിൻ്റെ കളർ, വെറൈറ്റി കളർ. ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു ഇന്നൊരു സ്പോട്ടിൽ പോവാണെന്ന്. ഇന്ന് വന്നിരിക്കുന്ന സ്ഥലമാണ് ഗരുഡാഗിരി. ഗരുഡാഗിരി എന്ന് പറയുന്ന സ്ഥലമാണ്. അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. ഞങ്ങളെല്ലാം കൂടെ ഇന്ന് വന്നതാണ്. ഇവിടെ രണ്ടുപേരും കൂടി നിൽക്കുന്നേ.
ഞങ്ങൾ ഗരുഡാഗിരി
ഗരുഡാഗിരി എന്തുവാ അമ്മ ഇത്? ഗരുഡാഗിരി
ഗിരിജാഗിരി എന്ന് വെച്ചാൽ അതെന്തോന്ന് വന്ന് നോക്കണം.
വന്ന് നോക്കണം അല്ലേ? ഒരു ഒന്നൊന്നര നോപ്പാല്ലേ,
വന്ന് നോക്കണം. നല്ല നാവിന് നല്ല ടേസ്റ്റ് ഊറുന്ന അടിപൊളി കടകൾ,
പിന്നെ കഞ്ഞിവെള്ളവും കിട്ടും.
അടിപൊളി. കഞ്ഞിവെള്ളവും കിട്ടും.
മധുരമുള്ള കഞ്ഞിവെള്ളം.
ഇവിടുത്തെ വൈബ് എന്ന് പറയുന്നത് ഇതാണ് ഇവിടുത്തെ വൈബ് കണ്ടോ. പുഞ്ചയുടെ നടുക്കുള്ളൊരു സ്ഥലമാണ്. നമുക്കിവിടെ പ്രൈവസി ആയിട്ടുള്ള ഹട്ടുകളുണ്ട്. നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇരുന്ന് നമുക്ക് എൻജോയ് ചെയ്ത് പോകാം കണ്ടോ. ഇതെല്ലാം ഇവിടുന്ന് ഹട്ടുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. Twenty seven number twenty seven ഇങ്ങനെ ഹട്ടുകൾ ഇവിടെ ഇഷ്ടം പോലെ ഹട്ടുകളുണ്ട്. പിന്നെ അത് എ സി ആയിട്ടൊക്കെ ഉള്ള സ്ഥലങ്ങൾ ഇപ്പോൾ പുതിയതായിട്ട് പണിഞ്ഞാണ്, റൂംസാണ്, പ്രൈവറ്റ് റൂംസാണ്. അപ്പോൾ ഇത് ഗരുഡാഗിരി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. കുട്ടനാടിൻ്റെ ഒരു ഭാഗം തന്നെയാണിത്. എല്ലാവരും സെറ്റായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അടിപൊളി വൈബ് എന്ന് പറഞ്ഞാൽ ഇതാണ് വൈബ്, എൻജോയ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. നമ്മളകത്തോട്ട് പോകുന്നതിന് മുമ്പുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. കണ്ടാ നോക്കിയേ, അടിപൊളി സെറ്റ്.
ഇവിടെ കള്ളുണ്ട്, നാടൻ കള്ള് കിട്ടും. അതുപോലെ നാടൻ ഐറ്റംസ് നമുക്കിവിടെ ഇഷ്ടം പോലെ കിട്ടും. ഇവിടെ എല്ലാം കണ്ടോ, ഈ ഹട്ടുകളാണ് ഇവിടെ ഉള്ളത്. കാരണം വളരെ ഹൈജീനിക്കായിട്ട് അവർ കീപ്പ് ചെയ്യുന്നൊരു സ്ഥലം കൂടെയാണ് കേട്ടോ ഗരുഡാഗിരി. അപ്പം നമ്മളിനി അകത്തോട്ട് പോവാണ്. അകത്തെല്ലാം ഹട്ടുകളാണ്. അപ്പം നമ്മൾ ഈ കായലിൻ്റെ അടുത്തുള്ള ഹട്ടിലേക്ക് പോകാം. വാ കയറിയോ, ഇതിലെ ഇങ്ങനെ അങ്ങോട്ട് പോകണം. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ എല്ലാം വാട്ടർ ടാപ്പൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാം ഹട്ടുകളാണ് അവിടെ കണ്ടോ. നമ്മളിപ്പോൾ ഇങ്ങോട്ട് അകത്ത് വന്നിട്ട് നമ്മളിപ്പോൾ ഇവിടെ ഒരെണ്ണം പറഞ്ഞിട്ടുണ്ട് ഇരുപത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, നമ്മുടെ ഹട്ടിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് വെള്ളമൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ കണ്ടിരുന്ന് അടിപൊളിയായിട്ട് അവിടെ അടിപൊളിയായിട്ടുള്ള സെറ്റപ്പാണ്. നമ്മൾ ആൾക്കാരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. താണ്ടിരിക്കുന്നത് എല്ലാവരും കണ്ടോ, സെറ്റാണ്. മോ എങ്ങനെയുണ്ട് വൈബ്? ഏഹ് ജലാശയം കൊള്ളാം അല്ലേടാ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടിപൊളി സെറ്റപ്പാണ്. അപ്പോൾ അതാണ്ട് ഇവിടെ എന്താണ് രസമാണ് കാണാനായിട്ട്. കണ്ടോ ഷെയ്ഡ് കണ്ടോ, തെങ്ങിൻ്റെയൊക്കെ ഷെയ്ഡ് കിടക്കുന്നുണ്ടോ? അടിപൊളി, നല്ല അടിപൊളി മധുരക്കള്ള്, മൂത്തകള്ളും മധുരക്കള്ളും കിട്ടും ഇല്ലേ മോനെ ഇവിടെ അല്ലേ? എല്ലാം ഉണ്ട്, സെറ്റാണ്, അടിപൊളി. നമ്മൾ ദാണ്ടെ കഞ്ഞിവെള്ളം പകരുകയാണ് കണ്ടോ. കഞ്ഞിവെള്ളം അടിപൊളി കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം കുടിച്ചു കാണിക്കാം.
കഞ്ഞിവെള്ളം ആരോഗ്യത്തിന് നല്ലതാണ്. നല്ല ഉപ്പൊക്കെ ഉണ്ടോ?
ഓ നല്ല ഉപ്പ്, നല്ല ചൂട് കഞ്ഞിവെള്ളം. ഓരോരുത്തർ കഞ്ഞിവെള്ളം കുടിക്കുന്നുണ്ടോ? എങ്ങനെയുണ്ട്?
നല്ല കഞ്ഞിവെള്ളം.
ഏ വേണ്ട, ഈ കഞ്ഞിവെള്ളം കുടിക്കേ.
കഞ്ഞിവെള്ളം മധുരം കൂടെയുള്ള കഞ്ഞിവെള്ളം,
നാടൻ അരിയുടെ അല്ലേ? നല്ല സൂപ്പർ. അമ്മ എങ്ങനെയുണ്ടോ?
കുത്തരിയുടെ കഞ്ഞിവെള്ളം.
അമ്മ നോക്കിക്കേ.
നല്ല സൂപ്പർ കഞ്ഞിവെള്ളം, നല്ല കഞ്ഞിവെള്ളം.
അതാ ചുവപ്പ് ചുവന്ന കളറല്ലയോ? വേണ്ടേ കണ്ട അടിപൊളി. കണ്ട ഓ ചൂട്, കണ്ട ചൂട്. ഓ ഒറ്റ ചൂട്, ഒറ്റ മാട്ടിന് ഇഷ്ടം.
ആ ചൂട് കഞ്ഞാള ഒറ്റ മാട്ടി അവന് ചൂട് കഞ്ഞിവെള്ളം
വേണ്ട അമ്മ നല്ല ചൂട് കഞ്ഞിവെള്ളം കുടിക്കുക. സെറ്റല്ലേ?
അത് ഇത്രേ ഉള്ളൂ കേട്ടോ.
അടിപൊളി.
ഇവിടെ എന്നോട് ഇവിടെ തുറന്നാലുണ്ടല്ലോ.
ചിരി കണ്ടോ, ഒരു ചിരി കണ്ടല്ലോ.
അല്ല
കുടി നോക്ക എങ്ങനെയുണ്ടോ നോക്കട്ടെ.
ഏണേ
നേത്രോ അങ്ങോട്ട് വിടുന്നു.
ആ കഞ്ഞിവെള്ളം അങ്ങോട്ട്
ആ ആ കഞ്ഞിവെള്ളം അങ്ങോട്ട് വിടുന്നത് നോക്കട്ടെ.
എടാ,
അടിപൊളി സെറ്റല്ലേ? എങ്ങനെയുണ്ട്? ഭംഗി നോക്കുന്നു
ആ, നല്ലൊരു കുടം, നല്ല രസമുണ്ട്.
കൊടമല്ലേ?
അപ്പൊ ഇത്
എടുത്തോണ്ട് പോവല്ലേ?
അത് കുറച്ച് സമയം വെച്ചേക്കാം. അച്ചാത്തനൊക്കെ നമ്മുടെ വീട്ടിലുള്ള
കുടുക്ക കുടുക്ക ബിരിയാണി,
ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു എന്നോട്. ഞാനങ്ങോട്ട് ഇങ്ങനെ വാന്ന് പോയി.
കാരണം നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ടേ. അടിപൊളി. ഇത് മോനെ ഇത് കുഴയല്ലേ? ഇത് ചേമ്പും നമ്മളെ ചേനയും അതുപോലെ തന്നെ കാച്ചിലും കപ്പയെല്ലാം കൂടെ.
കാച്ചില് പയർ
ഇത് കപ്പ, പിന്നെ ഇത് അടിപൊളി കക്കയിറച്ചി ഇവിടെ കിട്ടും. അതുകൊണ്ട് കക്കയിറച്ചി നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അത് കേര, കേരയുടെ കറി. ഏതാണ്ട് ഇത് പൊടി വറ എന്ന് പറയും. പൊടി വറ, പൊടി വറ അടിപൊളി സംഭവമാണ് കേട്ടോ. നോക്കിയാൽ സൂപ്പർ സംഭവമാണ് കേട്ടോ. നോക്കിയാൽ വേണ്ട വേണ്ട എല്ലാം ഉണ്ട്. ഉണക്ക കൊഞ്ചും എല്ലാം കൂടെ ചേർത്ത മിക്സ് വറയായിരുന്നു. മിക്സ് വറ
കുഴ വിളമ്പ.
കുഴയല്ലേ? ആ ഇത് കൊള്ളാവടി കേട്ടോ. നമ്മളെ ഇതുപോലെ എന്താ പറയുന്നത്, അസ്ത്രം, അസ്ത്രം പോലെ അമ്മീ, അസ്ത്രം പോലെ അല്ലേ? യഥാർത്ഥത്തിൽ അസ്ത്രം. അതിന്റെ മേളിൽ താളിച്ചൊക്കെ ഒഴിച്ചേക്കുന്നുണ്ടോ?
ആ
കൊള്ളാം അല്ലേ?
നമ്മൾ വഴി
മോനെ ഏടാ ഇച്ചിരി കേട്ടോ മക്കളെ. വേണ്ട കക്കയിറച്ചി അടിപൊളി സംഭവം. നോക്കിയേ, നമ്മൾ കുറേ നാളായിട്ട് വിചാരിക്കും കക്കയിറച്ചി വേണം. വേണ്ട, അതിൻ്റെ രണ്ടിന്റെ ലുക്ക് കണ്ടോ, എല്ലാ പൊടി വറയെല്ലാം കൂടെ. അയ്യോ നോക്കിയേ, ഇത് ഒരു സംഭവമാണ് കേട്ടോ.
മോനെ, ഈ കപ്പ തിന്നടാ.
നോക്കിയേ, ഞാൻ നിങ്ങളെ ഈ വെട്ടമുള്ളതുകൊണ്ടാണ് ഇങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് കാണിക്കുന്നത്. അത് നമ്മളെ ഈ വെള്ളത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കേട്ടോ, തെങ്ങിൻ്റെയൊക്കെ ഷെയ്ഡ് കണ്ടോ, അടിപൊളി. നമ്മളെ ഈ ആറ്റിലും ഒക്കെ കിട്ടുന്ന പൊടി മീനുകളാണ് കണ്ടാ.
മതി വെച്ച് നമ്മളെ പൊടിമീൻ.
അതുപോലെ തന്നെ ആണ്
നിക്ക് നിക്ക്.
കഴിക്കട്ടെ. അപ്പം വേണോ ചോറ്
കക്കായിറച്ചി
മോനൊന്ന് തിന്നു നോക്ക്.
വേണോ? എന്താ വേണം?
ആണ്. ആ
ചോറ് നീ ഒരു പ്ലേറ്റ് വാങ്ങിച്ചാൽ കഴിക്കുമോ നീ?
ഓ അതിൻ്റെ കൂടെ ഈ കുഴയും കൂടെ.
ഇത് വാ കഴിക്കുക.
കുഴ
ആ
ഞാൻ മീൻ തിന്നടാ മനുഷ്യനെ. ഞാൻ രാവിലെ എന്ത് പറഞ്ഞു?
സൂപ്പർ ടേസ്റ്റാ. കുഴയ്ക്ക് നമ്മുടെ അസ്ത്രത്തിന്റെ ടേസ്റ്റാ.
സൂപ്പർ. അതിനകത്ത് ചേമ്പൊക്കെ ഉണ്ട് കേട്ടോ.
അത് കേരളത്തിന്റെ മാത്രമല്ല ഇതിനൊക്കെ.
ആണേ
അവന് അപ്പം എനിക്ക് അപ്പം മേടിച്ചു കൊടുത്തേക്കില്ല.
കക്കാറച്ചി സംഭവം റെഡി ആയിട്ടുണ്ട്. ഉണ്ട് അടുത്ത വന്ന്
ചേമ്പ് കുഞ്ഞ് വരാല്.
വേണ്ട ഓക്കെ, വരാല് ഫ്രൈ, ചേമ്പ്, വേണ്ട ഇതെന്തോനെ വാളക്കറി. വേണ്ട ഈ സംഭവം കണ്ടോ, വേണ്ട അടിപൊളി വരാല് ഫ്രൈ.
ബാക്കി എന്താ നീ കണ്ടോ?
ഇത് നല്ല വാള, ആറ്റുവാള കറി വെച്ചത്. ഓ ചൂടാണേ. അപ്പൊ ഈ സംഭവം കണ്ടോ, ഓക്കെ. ഓ എന്ത് വട ഇത്, എന്തുവാ ഇത്.
ഇതുപോലെ.
നോക്കിയാണ്ട വാള കഴിക്കുന്ന ഒരാൾ, കണ്ട വരാല്. എടി എങ്ങനെ ഉണ്ടോ ഈ ജയമോളെ? അടുത്താണ് നോക്കിയാ. ഹായ്, അടിപൊളി സംഭവം. വേണ്ട പൊടി മീനെ പിടിക്കുന്നുണ്ടോ? ഇതുപോലുള്ള കാഴ്ചകൾ എവിടെ കാണാൻ കിട്ടും? വേണ്ട നോക്ക്, അടിപൊളിയാണ്. ഇനി നമ്മൾ വേണ്ട ഈ അപ്പം കൂട്ടി നമ്മൾ ചെന്നത് വേണ്ട നല്ല താറാവിൻ്റെ കറി.
സ്റ്റീഫൻ അപ്പം വേണമെന്ന് പറഞ്ഞോ? അത് വേണ്ട.
വേണ്ട മപ്പാസൂടെ കൂട്ടി. വേണ്ട ഇങ്ങോട്ട് നോക്ക്, വേണ്ട ഇങ്ങോട്ട് നോക്ക്. ആ ആ അയ്യോ
ചേച്ചി പകുതി അപ്പം കൊടുക്കും.
താറാവ് ഇങ്ങനെ തിന്നാ കേട്ടോ.
പകുതി അങ്ങ്.
ആ അവിടാണ് ഗരുഡഗിരി നമ്മൾ എടുത്തിട്ടുണ്ട് വണ്ടി. അപ്പം നമ്മൾ വന്നപ്പം ഇവിടെ കണ്ടത് ചെറിയ ചെറിയ ബോട്ടിങ് കണ്ടാണ്. ഇതുപോലെ ബോട്ടിംഗ് ഒക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. കുട്ടനാട് പൊയ്ക, ബാക്ക് വാട്ടർ ടൂറിസം, അങ്ങനെ ഒരുപാട് ടൂറിസം ഓപ്ഷൻസ് ഒക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. ഇത് വണ്ടി ചെറിയ വഴിയാണെങ്കിലും ഇഷ്ടംപോലെ വണ്ടികളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് കാണാം. പിന്നെ അവിടെ ഒരു താറാവും കൂടെ ഉണ്ട്. എന്നിട്ട് ഇതെല്ലാം താറാവിൻ്റെ കെട്ടാണ്. ആ കാണുന്ന സ്ഥലങ്ങളെല്ലാം താറാവിൻ്റെ കെട്ടാണ്. ഇഷ്ടംപോലെ താറാവുണ്ട് അവിടെ. രണ്ട് സൈഡിലെയും വൈബ് കണ്ടോടി ജയ്മോളെ, അല്ലേ അടിപൊളിയല്ലേ?
സൂപ്പർ.
നോക്കിയേ, ആ എന്താണ് നമ്മൾ എ സി ഒന്നുമില്ല,
സൂപ്പറായിട്ടുണ്ട് അല്ലേ? ആ
രണ്ട് സൈഡിലും വെള്ളം.
അടിപൊളിയായിട്ട് പോവാണ്. നോക്കിയേ, ആയ് എന്താണ് ക്ലൈമറ്റ്. പണ്ട് പുറകിൽ ബാൽക്കണി ടീമെല്ലാം ഒന്ന് കാണിച്ചു കണ്ടോ. എല്ലാ ടീമുകളും റെഡിയാണ്, സെറ്റാണ്. കഞ്ഞിവെള്ളമൊക്കെ കുടിച്ച് എല്ലാം സെറ്റായിരിക്കുക, എല്ലാം സെറ്റായി.
ഇത് വയലാണോ ഇതല്ലേ?
പൊന്നോ ഏഹ് വയല് പുഞ്ച, വലിയ പുഞ്ച കണ്ട ആമ്പല് കണ്ട താമര ഇരിക്കുന്നുണ്ട്.
വയലാണോ ഇത്?
നോക്കിയേ, ഇനി ഇവിടത്തേക്ക് വൈബ് ഉണ്ടല്ലോ, വേറെ രീതിയാണ്.
ആ അത് താമര. ഇതൊരു നിലയും കാണത്തില്ല ഇവിടെ.
ആണ്ട് ആണ്ട് ആഹാരകായി ഫാമിലിയൊക്കെ വന്ന് ആഹാരം കഴിക്കുന്നത്.
അവരാണ് അവരാണ് യഥാർത്ഥത്തിൽ എൻജോയ് ചെയ്യുന്നത് ആൾക്കാരല്ലയോ?
അതെ അതെ അതെ. നമ്മൾ ഫുഡ് കൊണ്ടുവന്ന് സലാല ലൈഫ് സ്റ്റൈലാണ്.
അതെ ഇത്. ആ,
നല്ലൊരു ബ്രിഡ്ജ് വരുന്നുണ്ട്. നേരത്തെ ഈ ബ്രിഡ്ജ് ഇല്ലായിരുന്നു ഇവിടെ കേട്ടോ കേട്ടോ.
സൂപ്പർ വിളിച്ച അതല്ലേ?
ആ ഇതാ നോക്കിയേ,
ആ.
റെഡിയാക്കിയതേ ഉള്ളൂ.
പിന്നെ പുതിയതായിട്ട് റെഡിയാക്കിയ ഒരു ബ്രിഡ്ജ് നിങ്ങൾക്ക് കാണാം ഇപ്പോൾ ഇവിടെ. വളരെ ഡെവലപ്മെൻറ്റ്സ് ആണ്. നമുക്ക് നല്ലതായിട്ട് എൻജോയ് ചെയ്യാം. മുമ്പേ ഇച്ചിരി മഴയുണ്ടെങ്കിലും ഇപ്പോൾ മഴയൊക്കെ മാറി നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള ക്ലൈമറ്റാണ് നമുക്കുള്ളത്.
മോനെ, അവിടുന്ന് വണ്ടി ഇങ്ങോട്ട് തന്നെ കാണാൻ
നോക്കിയേ,
വളവാണ്.
ഇനിയിപ്പോൾ നമ്മൾ ആലപ്പുഴ ചങ്ങനാശ്ശേരി റൂട്ടിലേക്ക് കയറുകയാണ് നമ്മളിപ്പം. ഇതാണ് എ സി റോഡ്, മനസ്സിലായല്ലോ? കണ്ടോ, വളരെ ഷോർട്ട് കട്ടാണ്. നമുക്ക് ഹൈവേ, നമുക്ക് എറണാകുളത്തൊക്കെ പോകണമെങ്കിൽ ഇതുവഴി കയറി കഴിഞ്ഞാൽ വലിയ ട്രാഫിക് ഒന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ ചെല്ലാം. ഓക്കെ,
ഇതാണ് യഥാർത്ഥത്തിൽ നാച്ചുറൽ.
ഈ വ്യൂ പറ.
നമ്മുടെ ആലപ്പുഴ ചങ്ങനാശ്ശേരി റൂട്ടിൻ്റെ കിടുക്ക് കാഴ്ചകളല്ലേ ഏ ജിലേഷേ?
തീർച്ചയായും.
രണ്ട് സൈഡിലും എന്താണ് നോക്കിയേ, ഇവിടെ നോക്കിയേ, ഹെറിറ്റേജ് ഹോംസ് പോലുള്ള റെസ്റ്റോറൻറ്റ്സ് എല്ലാം നമ്മുടെ ടൂറിസം ഹബ്ബുകളാണ് രണ്ട് സൈഡിലും.
എം എൽ എന്ന് കാണണം, എം എൽ എന്ന് കാണണം, എം എൽ എന്ന് കാണണം.
കണ്ടോ, ഒരു ജനപ്രതിനിധി കാണിക്കുന്ന പരിപാടി കണ്ടോ? ഏത് എം എൽ എ ആണെന്ന് ഞാൻ പറയത്തില്ല, നിങ്ങൾ കണ്ടെത്തിക്കോണം. എന്തായാലും കൊള്ളാൻ വേണ്ട. കണ്ടോ, ബ്ലോക്കായിട്ട് കിടക്കുന്നിടത്ത് നടുക്കുകൊണ്ട് ബ്ലോക്ക് ഇട്ടിട്ട് പുള്ളി അവിടെ കിടന്ന് റിവേഴ്സ് എടുക്കുക. എന്താ പറയാനെന്ന് പറ. കണ്ടോ, ഞങ്ങൾ എത്ര മണിക്കൂറായിട്ട് ഇവിടെ കിടക്കുന്നത്. ആ എം എൽ എ പോയ പരിപാടിയിൽ നിന്നുണ്ടായ പരിപാടിയാണ് ഇത്. കണ്ടോ, മനസ്സിലായോ പറഞ്ഞേ? ഈ ഈ മനുഷ്യൻ അയാളെ തൊടുത്ത് പറഞ്ഞാൽ ഇവിടുന്ന് കുത്തിക്കയറ്റിക്കൊണ്ട് പോയി. അതിൻ്റെ പുറകിന് കുറേ അംഗരക്ഷകരും പോയി. അപ്പോൾ ഇത് ഉണ്ടായ കാരണമെന്ന് പറഞ്ഞാൽ അവിടുന്ന് വരുന്ന വണ്ടി മൊത്തം തകരാറായി. ഇതാണ്ട് ഇപ്പോഴാണ് വണ്ടി വിട്ടത്. ഏകദേശം ഒരു മണിക്കൂർ സമയം നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് കിടന്നു. ഈ ആൾക്കാരെ കണ്ട് ഇവിടെ ഇരിക്കുന്നവരൊക്കെ അവിടെയൊക്കെ പോകണ്ട, ഈ റെയിൽവേ സ്റ്റേഷനൊക്കെ പോകണ്ട. ഓക്കെ, ഇവിടെ കംപ്ലീറ്റ് ഉള്ള സീന് നോക്കിയാൽ താഴെ മൊത്തം ഉണ്ടല്ലോ ഈ പാലത്തിൽ നിറയെ ഹൗസ് ബോട്ട്സ് ആണ്. നിങ്ങൾക്ക് നോക്കി കണ്ടേ, ഇതെല്ലാം വാടകയ്ക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അതാണ് നമ്മുടെ ആന വണ്ടി പോകുന്നുണ്ടോ. ഇങ്ങനെയുള്ള പല ബ്യൂട്ടിഫുൾ കാഴ്ചകളാണ് ഈ പാലത്തിന് വേണ്ടി. ഇവിടം വരെ ഇത് ഇതിലായിരുന്നു കൊണ്ട് ഇവിടെ ആയിരുന്നു ഇത്രയും നേരം ബ്ലോക്കായിട്ട് കിടന്നത്. എന്തായാലും ഇപ്പം നോക്കിയേ, കെട്ട് അടിപൊളി സ്റ്റൈല് ബോട്ടുകൾ കാണാം താഴെ.
ഒരെണ്ണം വരുന്നടാ, അതുകൊണ്ടൊരെണ്ണം ഇങ്ങോട്ട് വരുന്നു.
ഇപ്പുറത്തെ സൈഡിലുണ്ട്,
അപ്പുറത്തെ സൈഡ് കൊണ്ട്.
രണ്ട് സൈഡും നിറയെ ഉണ്ട്.
അതാ മുറിയാ. ഇല്ല, അത് ഈ കൊച്ചു ബോട്ട് പ്രൈവറ്റ് ബോട്ടാ
അയക്കണോ? ഡോക്യുമെന്റ് വന്നാൽ അയക്കണോ?
ആ, അതൊരു കാര്യം ചെയ്യാമോ,
യാത്രക്കാർ.
ഇല്ല.
ഒരമ്മച്ചി മുമ്പിൽ കയറി നിൽക്കുന്ന കണ്ടോടി?
വേണ്ട.
ഇതിനകത്ത് നീ സെർച്ച് ചെയ്യുക റാഫേൽ എന്ന് പറഞ്ഞ ഒരെണ്ണം നോക്കിയേ.
ഉണ്ടോ?
അത് ഫുൾ കംപ്ലീറ്റ് കാണുമോ?
ആ, റാഫേൽ ആർ എ
ആറ് E F.
ഇടിക്കുന്ന.
ആറ് എഫ് ആണോ?
ആ
E F.
ഓ
ഇങ്ങോട്ട് പോന്നു, ഇങ്ങോട്ട് പോയി.
റഷാറേ, നിനക്ക് ഓർമ്മയുണ്ടോ സ്പീഡ് ബോട്ടിനകത്ത് കടലിൽ കൂടെ പോയത്?
ആ അതെ,
അയ്യോ, ഞങ്ങൾ പോയപ്പോഴേ ഞങ്ങൾ കടലിൻ്റെ അക്കരെ, അക്കരെയല്ല, ഒരു സ്ഥലത്ത്.
സവാബി.
ഞങ്ങളെല്ലാവരും അടുത്ത സ്പോട്ടിൽ വന്നേക്കാണ്, ആലപ്പുഴ ബീച്ച്.
ആലപ്പുഴ ബീച്ച് എന്ന് പറയുന്ന ഒരു നൊസ്റ്റാൾജിക് സ്ഥലമാണ്. ഇവിടെ ഇച്ചിരി അങ്ങോട്ടും കൂടെ പോകണം. അവിടെയൊക്കെ ഇപ്പോൾ പണി കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മേളിൽ കാണുന്ന ഈ സ്ട്രക്ചർ എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ സാധാരണ കത്തിച്ചു പോകുന്ന വഴിയാണ് അപ്പുറത്ത് കാണുന്നത്. അതുപോലെ തന്നെ രണ്ട് വരിയും കൂടി ഇപ്പുറത്തൂടെ പണിയാണ് നാഷണൽ ഹൈവേയുടെ ഭാഗമായിട്ട്. അപ്പോൾ എന്താണ്ട് ഇവിടുന്ന് അങ്ങോട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ബീച്ചിൻ്റെ എക്സ്റ്റൻഷനായിട്ടുള്ള കാര്യങ്ങളൊക്കെ അപ്പുറത്തോട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഈ കപ്പലൊക്കെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ പാർക്ക് ചെയ്യുന്നതിന് ഇരുപത്തഞ്ച് രൂപ നമ്മൾ ഫീസ് കൊടുക്കണം. അങ്ങനെ എല്ലാവരും ഇങ്ങോട്ട് നടക്കുകയാണ്. കൊള്ളാല്ലേ? ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ കടകളാണ് ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ ഇവിടെ നോക്കിയേ, അച്ചാറൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്, മാങ്ങ, നെല്ലിക്ക ഐറ്റംസ്, രസമുണ്ട്. ഇവിടെ വേണ്ട ഒരു കപ്പൽ നോക്കിയേ, മേളിൽ കയറാൻ പറ്റത്തില്ല, അടച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിനകത്ത് വേണ്ട കയറുന്നത് ശിക്ഷാർഹമാണെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എന്തായാലും കാണാൻ പറ്റിയ ഒരു കപ്പൽ വെച്ചിരിക്കുന്നത്. കപ്പലിൻ്റെ മോഡലാണോ കപ്പലാണോ? അനധികൃതമായി യുദ്ധക്കപ്പലിൽ കയറാൻ ശ്രമിക്കുന്നതും ഒക്കെ ശിക്ഷാർഹമാണ്. ഇൻഫാക് ടി എയ്റ്റി വൺ ഇന്ത്യയുടെ യുദ്ധക്കപ്പലാണ് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യൻ നേവൽ ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റാണ്. ഗോവ ഷിപ്പ്യാർഡിൽ നിന്ന് വന്നിട്ടുള്ള ഒരു കപ്പലാണിത്. മണൽ ഇച്ചിരി കറുത്തതും വെള്ളയും കൂടെ ചേർന്ന മണലാണ്. കൂടുതൽ കരിമണലുണ്ട് ഇവിടെ. ഈ കാണുന്നത് ഒരു അവശേഷിപ്പാണ്. ഇതാണ് ആലപ്പുഴ പഴയ കടൽപ്പാലത്തിൻ്റെ ബാക്കിയുള്ള അവശിഷ്ടങ്ങൾ. കണ്ടോ, ശരിക്കും ഉരുക്കാണിത്. കണ്ടോ, ഇത് നല്ല സ്ട്രോങ് ആയിട്ട് പണിഞ്ഞിരിക്കുന്ന ഒരു സംഭവമാണ്. ഇവിടെ അതിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. ഇതാണ് ആലപ്പുഴ കടൽ പാലം. കണ്ടോ, ഇവിടെ നേരെ തിരിച്ചു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ബേവാച്ചേഴ്സൊക്കെ ഇരിപ്പുണ്ട്. അവരവിടെ ഫുള്ളായിട്ട് അലേർട്ടാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കി വിടത്തില്ല ആൾക്കാരെ, കാരണം ഇവിടെ ഡേഞ്ചറായിട്ടുള്ള ബീച്ചാണ്. കണ്ടോ, അടിപൊളിയല്ലേ? ഇടുക്കല്ലേ? വേണ്ട, സൂപ്പർ തിരയാ. നമ്മൾ അവിടുത്തെ പോലെ തിരയല്ലേ?
ഭയങ്കര തിരയാ.
നോക്കിക്കേ, ദേണ്ട വരുന്നടാ, ദേണ്ട വരുന്നടാ, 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 വരുന്നടാ.
നമ്മുടെ അവിടുത്തെ
ഓ അടിപൊളി, അടിപൊളി. അടുത്ത വരുന്നുണ്ടാ, അടുത്ത വരുന്നുണ്ടാ, ഓടറാ.
ഇവിടെ എഴുന്നേറ്റ് നിക്കടാ.
രണ്ടുപേരും കറങ്ങി തിരിഞ്ഞൊക്കെ വന്നാ മമ്മി ഇവിടെ അങ്ങ് ഇരുന്ന് ഷോയിങ്ങള് വെള്ളത്തിലൊക്കെ ഒന്ന് ചാടിയിട്ട് വന്നാ അല്ലയോ? വേണ്ടേ, ഇന്ത്യയുടെ യുദ്ധക്കപ്പലായത്, ഇസ്രായേലിൽ മേടിച്ച കപ്പലായത്. അവരെല്ലാം തന്നെ അങ്ങോട്ട് പോവാണ്. ഞങ്ങളിപ്പോഴാണ് എത്തിയത്. Good night.